നമസ്കാരം. പച്ചക്കറി കൃഷിയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചൊരു ഡോക്ടർ കുടുംബത്തെയാണ് Haritha Keralam News ഇന്ന് പരിചയപ്പെടുത്തുന്നത്. തങ്ങളുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും തങ്ങൾക്ക് വേണ്ടുന്ന പച്ചക്കറികളും അത്യാവശ്യം പച്ചക്കറികളൊക്കെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുക്കുകയും കൃഷി തങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ദിനചര്യയുടെ ഭാഗമാണെന്ന് തെളിയിക്കുകയും ചെയ്ത ശിവൻ ഡോക്ടറും രഞ്ജിനി ഡോക്ടറുമാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. സ്വാഗതം.
ഞാൻ doctor Shivan, Srikanth eye care ഹോസ്പിറ്റലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഐ സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞങ്ങൾ ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ട് ഞാനും വൈഫും എൻ്റെ മക്കളും ഈ വീട്ടിലേക്ക് താമസം മാറ്റിയിട്ട് ഒരു പത്ത് വർഷമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട് വെക്കുമ്പം തന്നെ നമുക്ക് ചില പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് നമ്മൾ വീടിൻ്റെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ കൃഷിയിലൊക്കെ, പച്ചക്കറി കൃഷിയിലൊക്കെ എനിക്ക് കുട്ടിക്കാലം മുതലേ കുറച്ച് താല്പര്യമുള്ള കാര്യമായിരുന്നു. അത് ഞാനൊരു ഗ്രാമപ്രദേശത്തു നിന്നാണ് ഞാൻ ഈ പഠിത്തത്തിലേക്ക് വന്നതും ഈ പ്രൊഫഷനിലേക്ക് വന്നതെല്ലാം. അപ്പോൾ ഞങ്ങൾ ആ കാലഘട്ടങ്ങളിലൊക്കെ പിന്നെ നമ്മൾ ഈ വയലുകളിൽ നെൽകൃഷി കഴിഞ്ഞാൽ ഈ പച്ചക്കറി കൃഷികളെല്ലാം ചെയ്യും. അപ്പോൾ കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ പോയി കൂടി നമ്മളും അവരോട് യോജിച്ച് കൃഷി ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമുക്കൊരു കൃഷിനോടൊരു ഭയങ്കര താല്പര്യമുണ്ട്, ആ കുട്ടിക്കാലം മുതലേ ഉണ്ട്. അത് ഞാൻ ഒരു ഏകദേശം കോളേജ് ക്ലാസ് പഠിക്കുന്നവരെ അതങ്ങനെ പാർട്ട് ടൈമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോയതാണ്. അതാണ് കൃഷിനോട് എനിക്ക് താല്പര്യം കൂടുതലുണ്ടാവാനുള്ള കാരണം. അപ്പോൾ പിന്നീട് ഞങ്ങൾ പ്രൊഫഷണലായ സമയത്ത് പിന്നെ നമുക്ക് സൗകര്യങ്ങൾ ഇല്ല. അപ്പോൾ ഇവിടെ വീട് വെക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ടെറസിൻ്റെ മുകളിൽ ഈ ഗ്രോ ബാഗിൽ കൃഷി ഉണ്ടാക്കണം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ കിണർ, വെള്ളം കൂടുതലുള്ള കിണറുള്ള സ്ഥലം കണ്ടുപിടിച്ചു. പിന്നെ അതിൻ്റെ വാട്ടർ ടാങ്കുകളൊക്കെ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ആ ടെറസിൽ തന്നെ വെള്ളം കിട്ടുന്ന വിധത്തിലൊക്കെ ആദ്യം തന്നെ അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഞാനിവിടെ തുടക്കം മുതലേ ഒരു ചെറിയ കൃഷി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയാണ് ഈ വിക്കിരിയേഷൻ, അതായത് തിരുനനേനെ പറ്റി മനസ്സിലാക്കിയത്. അത് സിബി എന്ന് പറഞ്ഞ ഇത് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇതിനെപ്പറ്റി കൂടുതൽ പരിചയപ്പെടുത്തി തന്നത്. അതിലേക്ക് തിരിഞ്ഞ സമയത്ത് ഈ കൃഷി നല്ല നിലയിൽ പോകുന്നതായി കണ്ടു തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ നമുക്ക് ആവശ്യമുള്ള വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം പച്ചക്കറികൾ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് ഇപ്പം. ഇപ്പോൾ ചീര, പല വിധത്തിലുള്ള ചീരകൾ ഞങ്ങളിവിടെ ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. ചുവന്ന ചീര, പച്ച ചീര, പാലക്കച്ചീര, ചീരച്ചേമ്പ്, പിന്നെ ബാക്കിയുള്ള ചെറുചീര, സാമ്പാർ ചീര, അങ്ങനെ പലതരത്തിലുള്ള ചീര ചീരകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ചീര നമുക്ക് ഭക്ഷണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഭക്ഷണത്തിൽ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ് ചീര. നമ്മൾ മലയാളീസിൽ സാധാരണ നമ്മൾ ചോറ്, കറി അങ്ങനത്തെ ഒരു ഭക്ഷണ രീതിയാണുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും, മുൻകാലങ്ങളിൽ ഞങ്ങൾ പ്രാക്ടീസിൻ്റെ തുടക്ക കാലങ്ങളിലൊക്കെ വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ട് ധാരാളം കുട്ടികളും വലിയ ആൾക്കാരും വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് നമുക്ക് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കൊണ്ടൊക്കെ അത് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നമുക്ക് ഈ നാച്ചുറലായിട്ട് കിട്ടുന്ന പച്ചക്കറിയിൽ നിന്ന് കിട്ടുന്ന ആ വൈറ്റമിൻസും അതിൻ്റെ ഗുണമേന്മയും പ്രത്യേകമായിട്ടുള്ളത് തന്നെയാണ്. അത് വളരെ നല്ലതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ നമ്മളെ ഭക്ഷണത്തിൻ്റെ കൂടെ ഭക്ഷണത്തിൽ നമുക്ക് ചോറാണ് മെയിനായിട്ട് നമ്മൾ മലയാളീസ് അധികവും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചോറിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതലുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ മത്സ്യം കൂടി കഴിക്കുന്നുണ്ട്. അപ്പോൾ മാംസ്യത്തിൻ്റെ അംശവും കൂടി അതിൽ കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് രോഗപ്രതിരോധത്തിനും വളർച്ചയ്ക്കും ബുദ്ധിശക്തി ഉണ്ടാവാനും ഇതിനെല്ലാം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ വൈറ്റമിൻസും മിനറൽസ് അങ്ങനത്തെ കുറേ ഘടകങ്ങൾ നമുക്ക് ആവശ്യമായിട്ടുള്ളതുണ്ട്. അതിന് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ആശ്രയിക്കേണ്ടത് ആ മരുന്നുകളും ഗുളികയ്ക്ക് പകരം നമ്മുടെ പച്ചക്കറികളെയാണ്. പച്ചക്കറികളിൽ ഏറ്റവും പ്രധാനം ചീരയാണ്. ചീര തന്നെ പല വിധത്തിലുള്ള ചീര നമ്മുടെ നാട്ടിലും ഉണ്ടാവുന്നുണ്ട്. ആ ഈ എല്ലാവിധം ചീരകളിലായാലും അതിൻ്റെ vitamins, vitamin A, B, E, vitamin K, vitamin C എന്നിവയെല്ലാം ധാരാളം അടങ്ങിയിരിക്കുന്നുണ്ട്. മിനറൽസും നമ്മളെ ഈ ചീരകളിലൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ചീര ധാരാളമായിട്ട് ഭക്ഷണത്തിൽ കഴിക്കുന്നവർക്ക് ഒരിക്കലും രക്തക്കുറവോ മറ്റ് തകരാറുകളോ ഒന്നും കാണാറില്ല. കണ്ണിന് തന്നെ വൈറ്റമിൻസ് വളരെ കൂ അത്യാവശ്യമായിട്ടുള്ളതാണ്. നമ്മൾ മുൻകാലങ്ങളിലൊക്കെ ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങിയ കാലങ്ങളിലൊക്കെ നമുക്ക് വൈറ്റമിൻ എ ഡെഫിഷ്യൻസി ധാരാളം കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഭക്ഷണം കൊണ്ട് മാത്രമല്ല, വൈറ്റമിൻ സപ്ലിമെൻറ്റേഷൻ കൊണ്ടും പിന്നെ ആൾക്കാരെ ബോധവൽക്കരിക്കപ്പെട്ടിട്ട് പച്ചക്കറികളും കൂടുതൽ കഴിക്കുന്നതുകൊണ്ടും പിന്നെ ഞങ്ങളൊക്കെ രോഗികൾ വരുന്ന സമയത്ത് ധാരാളം ഉപയോഗിക്കാൻ വേണ്ടി പറയാറുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഈ മാക്കുലർ ഡീജനറേഷൻ എന്ന് പറഞ്ഞ കണ്ടീഷനൊക്കെ വൈറ്റമിൻസ് ധാരാളം കഴിക്കുകയാണെങ്കിൽ അതിനൊക്കെ ഒരു ഒരു പരിധി വരെ അത് കൺട്രോളാക്കാനും അത് വരാതിരിക്കാനും ഒക്കെ ഒരു നല്ല അതാണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ വൈറ്റമിൻസാണ് സപ്ലിമെൻ്റായിട്ട് ഇപ്പോൾ അസുഖം വന്നവർക്കെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി കാട്രാക്റ്റ് മറ്റു രോഗങ്ങളെല്ലാം ഒരു പരിധി വരെ അത് കുറച്ച് കാലം വരെ നീട്ടിക്കൊണ്ടുപോകാനും നമുക്ക് അത് വരാ കുറച്ച് പിന്നോട്ട് പോകുന്നതുമെല്ലാം അതിനായിട്ട് വരും. പിന്നെ നമ്മൾ തൊലിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, പിന്നെ ശരീരത്തിലെ പൊതുവെയുള്ള ആരോഗ്യത്തിനും നമുക്ക് പച്ചക്കറികൾ ധാരാളം ആവശ്യമാണ്.
നമുക്ക് പിന്നെ ഷുഗർ ഷുഗർ കൺട്രോൾ ആവണമെങ്കിൽ നമുക്ക് ധാരാളം നാരുകളുള്ളതും പച്ചക്കറി കൂടുതൽ വൈറ്റമിൻസും എല്ലാം ഉണ്ടാവേണ്ട ഭക്ഷണങ്ങളാണ് നമ്മൾ ധാരാളം കഴിക്കാൻ വേണ്ടി പറയാറുള്ളത്. രക്തക്കുറവ്, അയേണിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറികൾ ധാരാളം കൂടുതലുള്ളതാണ്. കാൽസ്യം, ഇന്നത്തെ കുട്ടികളുടെ കാഴ്ച വൈകല്യത്തിന് പ്രധാനമായിട്ട് പറയുന്നത് നമ്മൾ കമ്പ്യൂട്ടർ മുതലായ സാധനങ്ങൾ, മൊബൈലൊക്കെ ധാരാളം ഉപയോഗിക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് കാഴ്ച വൈകല്യം പണ്ടത്തിനേക്കാൾ കൂടുതലാണെന്ന് പറയുന്നുണ്ടെങ്കിലും പച്ചക്കറികളും വൈറ്റമിൻ ഡി ഒരു ഒരു ഘടകമായിട്ട് ഇപ്പം മനസ്സിലായി വരുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി കഴിക്കുകയും ഇൻഡോർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കൂടുതലുള്ളതിന് പകരം കുറേ ഔട്ട്ഡോർ വർക്കുകൾ, കളികളും മറ്റും വേണമെന്നും പറഞ്ഞുകൊണ്ട് എൻകറേജ് ചെയ്യാൻ വേണ്ടി കുട്ടികളോട് നമ്മൾ രക്ഷിതാക്കന്മാരോട് പ്രത്യേകം പറഞ്ഞ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഔഷധ ഗുണങ്ങളൊക്കെയുള്ള പച്ചക്കറികളാണ് നമ്മൾ സാധാരണയായിട്ട്. പിന്നെ നമ്മൾ ഇത് വഴുതിന വഴുതിനയൊക്കെ വളരെ വേഗത്തിൽ നമ്മൾ കായ്ക്കുന്നതും കൃഷി ചെയ്യാൻ എളുപ്പമുള്ളതുമാണ്. ഇതിൽ കുറച്ച് വെള്ളീച്ച എന്ന് പറയുന്ന പ്രാണികളൊക്കെ വന്നു വിടും. അപ്പോൾ അതിന് നമ്മൾ ചില പ്രത്യേക മരുന്നുകളൊക്കെ ഉപയോഗിക്കും. അത് അധികവും വേപ്പെണ്ണ മുതലായ ഒരു ഓർഗാനിക്കായിട്ടുള്ള കീടനാശിനികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വഴുതിന നമുക്കിതാ ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള വഴുതിനകൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇതിലൊക്കെ ഇഷ്ടംപോലെ കായകൾ, വലിയ കായകൾ ഉണ്ടാവുന്ന വഴുതിനകളാണിത്. പിന്നെ നമ്മൾക്ക് കറിവേപ്പ് നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ചട്ടിയിലുണ്ടാക്കിയ കറിവേപ്പാണ്. പിന്നെ ഇത് മല്ലിച്ചപ്പ് നമ്മൾ സാധാരണ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങുന്നത് കീടനാശിനികൾ അടിച്ചിട്ടുള്ള വളരെ ദോഷമായിട്ടുള്ളതാണെന്ന് പറയുന്നത്. ഇത് ആഫ്രിക്കൻ മല്ലിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലെ രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഒന്നും തൊടിയിക്കുന്ന പോലുമില്ല. വെറും മറ്റേ ഈ ബയോഗ്യാസിൻ്റെ സ്ലറി അല്ലെങ്കിൽ പിണ്ണാക്ക്, ഇതൊക്കെയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. കീടനാശിനിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വേപ്പെണ്ണ, കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം, ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ കുറ്റിക്കുരുമുളക് നമുക്ക് നല്ല വിജയമാണ് കാണുന്നത്. നമുക്ക് എപ്പോഴും എപ്പോഴും കായ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സീസണിൽ നമുക്ക് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതിൻ്റെ കായ പറിച്ചിട്ട് നമ്മൾ ഉണക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് ഇവിടെയുള്ള ആവശ്യത്തിനും മക്കളെ വീട്ടിലുള്ള ആവശ്യത്തിനും എല്ലാം നമ്മൾ കുരുമുളകൊന്നും പുറത്തേക്ക് കൊണ്ടുപോകാറില്ല, വാങ്ങാറില്ല. എല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെയുള്ള ഇതുകൊണ്ടാണ് ചെയ്യുന്നത്. എങ്കിൽ എന്നാലും ബാക്കിയുണ്ടാവും. നമുക്കൊരു കൊല്ലം ഉപയോഗിച്ച് കഴിഞ്ഞാലും കുരുമുളക് ബാക്കി ഉണ്ടാവുന്നുണ്ട്. നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കുരുമുളകാണ് ഇതിൽ കിട്ടുന്നത്. നല്ല വെയിറ്റും ഉണ്ടാവുന്നു.
അപ്പോൾ സ്ഥലപരിമിതിയോ സമയമോ അല്ല പ്രധാനം. മനസ്സ് വെച്ചാൽ ഇതേപോലെ ഡോക്ടറും കുടുംബമൊക്കെ ചെയ്യുന്ന പോലെ അവർക്ക് വേണ്ടുന്ന പച്ചക്കറികൾ, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടുന്ന പച്ചക്കറി നമ്മളെ പരിമിതിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കും. സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.